കാരണം ഇവിടെ ഇൻ്റർവ്യൂസിനൊക്കെ പോവുകയാണെങ്കിൽ ഇതാണ് ഇവിടുത്തെ ഡ്രസ്സ്. അപ്പോൾ ഒരു വെള്ള ഷർട്ട് വാങ്ങിക്കോളുക, ഒരു ബ്ലാക്ക് ഷൂ വാങ്ങിക്കോളുക, ബ്ലാക്ക് പാൻറ്റും അത്യാവശ്യമായിട്ട് കൊണ്ടുവന്നോളുക. Hello, good morning. എന്ത് ചെയ്യാണ് എല്ലാവരും? കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ന്യൂസിലൻഡിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ബാഗേജിൽ ഉൾപ്പെടുത്തേണ്ടത്, കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. വിസ കിട്ടിക്കഴിഞ്ഞ് ന്യൂസിലൻഡിലേക്കുള്ള ടിക്കറ്റ് എടുക്കുക. ആ ടിക്കറ്റിൽ എത്ര ബാഗേജ് അലൗഡ് ആണെന്ന് നോക്കുക. അത്രയും മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ, അതിൽ കൂടാനായിട്ട് പാടില്ല. ഞങ്ങൾ പോകുന്ന സമയത്ത് ഫിഫ്റ്റി കിലോസ് ആയിരുന്നു. ഏറ്റവും ആദ്യം വരുമ്പോൾ അമ്പത് കിലോ ഒരാൾക്ക് ഇവിടെ കൊണ്ടുവരായിരുന്നു. സെവൻ കിലോ ഹാൻഡ് ലഗേജ് കൊടുക്കാമായിരുന്നു. പിന്നെ ഒരു ലാപ്ടോപ്പ് ബാഗും എടുക്കായിരുന്നു. ഇപ്പോൾ അത് ഇരുപത് മുപ്പത് അന്നിങ്ങനെ പല ഫ്ലൈറ്റിൻ്റെ അനുസരിച്ച് അതിങ്ങനെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ടിക്കറ്റിൽ എത്ര കിലോ അലൗഡ് ആണെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ ലഗേജ് പാക്ക് ചെയ്യാനായിട്ട് ആരംഭിക്കുക. അപ്പോൾ ഹാൻഡ് ബാഗിൽ കുറേ സാധനങ്ങൾ വെക്കാൻ പാടില്ല കേട്ടോ. ഏറ്റവും ആദ്യം വേണ്ടത് ഡോക്യുമെന്റ്സ് എല്ലാം ഒരു ഫയലിലാക്കി അത് ആദ്യം തന്നെ ബാഗേജിൽ വെക്കുക. ഡോക്യുമെന്റ്സ് എല്ലാം ഹാൻഡ് ബാഗേജിൽ വെക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പാസ്പോർട്ടൊക്കെ നമുക്ക് എപ്പോഴും എടുക്കേണ്ടതായിട്ട് വരും. ഈ സർട്ടിഫിക്കറ്റുകളോടൊപ്പം തന്നെ അതിൻ്റെ രണ്ട് മൂന്ന് കോപ്പികളും കൂടി എടുത്ത് അറ്റസ്റ്റ് ചെയ്യണമെങ്കിൽ അറ്റസ്റ്റ് ചെയ്ത് അതിൽ വയ്ക്കുക. അപ്പോൾ ഡോക്യുമെന്റ്സിൻ്റെ ഒരു പാക്കറ്റാണ് ആദ്യം നിങ്ങളിവിടെ പാക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് അത് ഹാൻഡ് ബാഗേജിൽ വെക്കുക. നിങ്ങൾ ഉപയോഗിച്ച ക്രീംസൊക്കെ ഹാൻഡ് ബാഗേജിൽ വയ്ക്കാം, പക്ഷേ അത് നൂറ്റമ്പത് ഗ്രാമിൽ കൂടാനായിട്ട് പാടില്ല. അതായത് ചെറിയ പാക്കറ്റുകൾ ഉണ്ടെങ്കിൽ ഹാൻഡ് ബാഗേജിൽ വയ്ക്കാം, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ലഗേജിൽ വയ്ക്കാം. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ക്ലോത്തിങ് കൊണ്ടുവരാനാണ്. ഡ്രസ്സുകൾ വാങ്ങുമ്പോൾ സൂക്ഷിച്ച് വാങ്ങുക. നാട്ടിൽ നിന്ന് വെറുതെ വാങ്ങി പൈസയൊക്കെ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നാട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ ഞാൻ ദേ ഇട്ടിരിക്കുന്ന പോലുള്ള പഫർ ജാക്കറ്റ്, അതും ഹുഡിയുള്ള ജാക്കറ്റ് വാങ്ങുക. ഇവിടെ പലപ്പോഴും മഴയായിരിക്കും. ആ മഴയത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ജാക്കറ്റുകൾ ഉണ്ടെങ്കിലേ സാധിക്കുള്ളൂ. ഞങ്ങൾ വന്ന സമയത്ത് അവിടെ നിന്നും കുറേ ഇന്നേഴ്സും അതുപോലെ ജാക്കറ്റുകളൊക്കെ വാങ്ങി വന്നു. പക്ഷെ അതൊന്നും ഇവിടെ ഉപയോഗിക്കാനായിട്ട് പറ്റിയില്ല, പുതിയത് വാങ്ങേണ്ടി വന്നു. അപ്പൊ ഇതുപോലുള്ള പഫർ ജാക്കറ്റുകളൊക്കെ വാങ്ങുന്ന സമയത്ത് ബ്രാൻഡഡ് ആയിട്ടുള്ള ജാക്കറ്റ് വാങ്ങാൻ നോക്കുക കേട്ടോ. കുറേ നാൾ നമുക്കതിവിടെ യൂസ് ചെയ്യാം. ഇപ്പൊ ഈ ജാക്കറ്റൊക്കെ വാങ്ങിയിട്ട് രണ്ടോ മൂന്നോ വർഷമൊക്കെ, മൂന്ന് വർഷം കഴിഞ്ഞു, ഇപ്പോഴും ചീത്തയായിട്ടില്ല. ഇവിടെ കാഠ്മണ്ഡു എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ട്. അപ്പൊ ആ കമ്പനിയുടെ പഫർ ജാക്കറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ യൂസ് ചെയ്യാം. അപ്പൊ അതുപോലെ നാട്ടിൽ നിന്ന് ചിലപ്പോ പ്യൂമ അങ്ങനെയുള്ള ഏതെങ്കിലും നല്ല ബ്രാൻഡിന്റെ ഒരു പഫർ ജാക്കറ്റ് വാങ്ങാനായിട്ട് നോക്കുക. പിന്നെ ഇത് കൂടാണ്ട് കുറച്ച് ഹുഡിയുള്ള ജാക്കറ്റുകൾ കൂടി വാങ്ങിക്കോളുക. ഇത് നമുക്ക് ഇതിനെ അകത്തിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്സ്, അതുപോലെ പാൻറ്റുകൾ, ജീൻസുകളൊക്കെ വാങ്ങുക കേട്ടോ. താഴെ നമ്മളിടുന്ന ഡ്രസ്സിനും നല്ല കട്ടിയൊക്കെ ഉള്ളതായിരിക്കണം. അപ്പൊ നല്ല ജീൻസുകൾ തന്നെ വാങ്ങാൻ നോക്കുക. അതായത് തണുപ്പ് ഉള്ളിലേക്ക് ഇങ്ങനെ അരിച്ചു കയറും. ഉള്ളിൽ ഇന്നറൊക്കെ ഇട്ടിട്ടാണ് പുറമേ പാൻ്റൊക്കെ ഇടുന്നത്. അപ്പൊ അതും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ വാങ്ങാൻ നോക്കുക. പിന്നെ നിങ്ങൾ സാധാ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ കൊണ്ടുവരിക. ഇവിടെ എല്ലാം വളരെ എക്സ്പെൻസീവ് ആണ് കേട്ടോ. വന്ന ഉടനെ തന്നെ കാശ് കൊടുത്ത് വാങ്ങാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ചൊരു നാളത്തേക്ക്, ഒരു കുറേ നാളത്തേക്കുള്ള ഡ്രസ്സുകൾ നിങ്ങൾ കയ്യിൽ കരുതുക. കോട്ടൺ ഡ്രസ്സായാലും നിങ്ങൾ ഏതെങ്കിലും പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഇടുന്ന തരത്തിലുള്ളതായാലും ഒക്കെ കുറച്ച് ഡ്രസ്സുകൾ അത് കരുതുക. ആകെ മുപ്പത് കിലോയെ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളെങ്കിൽ വളരെ കുറച്ച് ഡ്രസ്സുകൾ മാത്രമേ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അത്യാവശ്യത്തിന് ഡ്രസ്സുകൾ കരുതുക. പിന്നെ മറ്റൊന്ന് ഫുഡാണ്. ഈ ഫുഡ് എന്ന് പറയുമ്പോൾ അതിൽ ചില സാധനങ്ങൾ കൊണ്ടുവരാനായിട്ട് നമുക്ക് പാടില്ല എന്നിവരോട് പറയുന്നുണ്ട്. അതായത് വെജിറ്റബിൾസ് കൊണ്ടുവരാനായിട്ട് പാടില്ല. അതുപോലെ ഫ്രൂട്ട്സ്, നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ബയോസിസ്റ്റത്തെ അത് തകർക്കും എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ അതൊന്നും കൊണ്ടുവരാനായിട്ട് പാടില്ല. നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പൊ പിന്നെ അത് കണ്ടു കഴിയുമ്പോൾ അവർക്ക് സമാധാനമാവും. അപ്പൊ ഫുഡ് പാക്ക് ചെയ്യുന്നത് ഒരു ബാഗിൽ മാത്രമായിരിക്കണം, ഡ്രസ്സ് മറ്റൊരു ബാഗിലായിരിക്കണം. ഈ ഫുഡ് കൊണ്ടുവരുന്ന ബാഗാണ് അവർ അഴിച്ചു നോക്കുന്നത്. ഡ്രസ്സ് കൊണ്ടുവരുന്നത് അവർ വെറുതെ സ്കാൻ ചെയ്ത് നോക്കിയുള്ളൂ. ഫുഡ് എല്ലാ കാര്യങ്ങളും അവരെടുത്ത് നോക്കും. മുപ്പത് കിലോ ഉണ്ടെങ്കിൽ പതിനഞ്ച് കിലോ ഫുഡും പതിനഞ്ച് കിലോ ഡ്രസ്സുമായിട്ട് ഇങ്ങനെ മാറ്റി വെക്കുക. ഇരുപത് കിലോ കൂടുതൽ ഒരു ബാഗ് പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഇരുപത് കിലോയ്ക്കുള്ളിൽ നിങ്ങൾ ഫുഡൊക്കെ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ബാക്കി പത്തില് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കയറ്റുക. അപ്പൊ ഈ ഫുഡ് വയ്ക്കുന്നത് ഒരു ബാഗിൽ മാത്രമേ പാടുള്ളൂ കേട്ടോ. ആ ബാഗ് അവരുടെ കയ്യിൽ വരുമ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെക്കിങ് കഴിഞ്ഞ് പെട്ടെന്ന് പുറത്തിറങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ ഈ അച്ചാറുകൾ നമുക്കിവിടെ കൊണ്ടുവരാം. ഇതൊക്കെ ലേബൽ വേണം. അത് പാക്ക് ചെയ്ത ഡേറ്റും അതുപോലെ എക്സ്പയറി ഡേറ്റും ഒരു കമ്പനി നെയിമും അതിന് എഴുതിയിരിക്കണം. അപ്പൊ വീട്ടിലുള്ള പിക്കിളാണ് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ പേര് ടൈപ്പ് ചെയ്തിട്ട് അതിന്മേ എക്സ്പയറി ഡേറ്റും അതുപോലെ തന്നെ അത് ഉണ്ടാക്കിയ ഡേറ്റും ഒരു ലേബൽ ഉണ്ടാക്കുക. എന്നിട്ട് ആ ലേബൽ അതിന്മേ ഒട്ടിച്ചു വെക്കുക. ഇത് കണ്ടു കഴിയുമ്പോൾ പിന്നെ അവർ നോക്കുകയില്ല. ഫിഷ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ഫിഷൊക്കെ വറുത്ത് പൊടിച്ചു കൊണ്ടുവരാം, ചമ്മന്തിയായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. അതുപോലെ ഡ്രൈ ഫിഷ് വറുത്ത് കുക്ക്ഡ് എന്നും പറഞ്ഞ് എഴുതാം. അതിന്റെ മേലേക്ക് ഈ ഇതുപോലെ എക്സ്പയറി ഡേറ്റ് ഒക്കെ എഴുതി ഒട്ടിക്കാനായിട്ട് മറക്കരുത്. അപ്പൊ ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവരാൻ സാധിക്കും. ഉണക്കമീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവര് ചില സമയത്ത് പിടിക്കും. ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങോട്ട്, വെറുതെ അത് നിങ്ങൾ റിസ്ക് എടുക്കണ്ട. അപ്പൊ അത് വറുത്ത് കഴിഞ്ഞ് പൊടിച്ച് കൊണ്ടുവരാം. ഉണക്ക ചെമ്മീൻ അതുപോലെ തന്നെ പച്ചയ്ക്ക് തന്നെ നമുക്കിവിടെ കൊണ്ടുവരാം. പക്ഷേ കടലിലേതാണെന്ന് നിങ്ങൾ അതിന്മേ എഴുതിയിരിക്കണം, അതിന്റെ സയന്റിഫിക് നെയിമും എഴുതിയിരിക്കണം. പിന്നെ എല്ലാ മസാലകളും കൊണ്ടുവരാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇതൊക്കെ നമ്മൾ ചിലപ്പോൾ പൊടിപ്പിച്ച് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ ആ പൊടിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ അതിന്മേലും ഇതുപോലെ ഒരു കമ്പനി നെയിമും അതിന്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ അതിൽ എഴുതി വെച്ചേക്കുക.
എല്ലാ പൊടികളും കൊണ്ടുവരാം കേട്ടോ, കൊണ്ടുവരാൻ പറ്റാത്തതൊന്നുമില്ല. പിന്നെ തേൻ കൊണ്ടുവരാനായിട്ട് പാടില്ല. ഇവിടെ നല്ല ഒറിജിനൽ തേൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തേൻ കൊണ്ടുവരാനായിട്ട് അവര് അനുവദിക്കാറില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വരുമ്പോൾ വാങ്ങിക്കാം. പ്ലാന്റ്സ്, സീഡ്സ് ഇതൊന്നും കൊണ്ടുവരാൻ പാടില്ല കേട്ടോ. അതൊന്നും ലഗേജിൽ, ഹാൻഡ് ബാഗേജിലും പാടില്ല, മെയിൻ ബാഗേജിലും പാടില്ല. അനിമൽ പ്രോഡക്ട്സ്, പ്ലാന്റ് പ്രോഡക്ട്സ് ഇതൊന്നും കൊണ്ടുവരാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ ഡ്രൈ ഫിഷും അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് കൊണ്ടുവരാം. പാല്, തൈര്, വെണ്ണ, നെയ്യ് ഇതൊക്കെ കൊണ്ടുവരാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ആദ്യം വന്നപ്പോഴേ, മോൾക്ക് ആദ്യത്തെ കുഞ്ഞുണ്ടായ സമയത്താണ് ഞങ്ങൾ വന്നത്. അപ്പൊ കൊച്ചിന് കൊടുക്കാനായിട്ട് നെയ്യ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ നെയ്യില് കുറച്ച് മഞ്ഞൾ ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചു. എന്നിട്ട് അതൊരു കുപ്പിയിലാക്കി മെഡിസിനൽ ഗീ എന്നൊക്കെ എഴുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ അത് അവർ നോക്കിയില്ല, എനിക്കിവിടെ എത്തിക്കാനായിട്ട് സാധിച്ചു. പക്ഷെ എല്ലാ സമയത്തും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. കൊണ്ടുവരാൻ പറ്റും എന്നാണ് എനിക്ക് മനസ്സിലായത്. ഹാൻഡിക്രാഫ്റ്റ്സ് ഐറ്റംസ് കൊണ്ടുവരാനായിട്ട് പാടില്ല. പക്ഷെ എൻ്റെ കയ്യിൽ ഒരു, ഞാൻ നേരത്തെ നിങ്ങളോട് പല വീഡിയോസിലും പറഞ്ഞിരുന്നു, എൻ്റെ മോള് കിടക്കയുടെ അടിയിൽ ഒരു ശംഖ് വെച്ചിരുന്നെന്ന് പറഞ്ഞിരുന്നു. ഇതുപോലുള്ള ഒരുപാട് ശംഖുകൾ ഞങ്ങളുടെ ഷോക്കേസിലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതിൽ നല്ല ഭംഗിയുള്ള നല്ല കൊമ്പ് പോലുള്ള ഒരു ശംഖൊക്കെ ഉണ്ടായിരുന്നു. ആ ശംഖ് ഞാൻ ഈ ബാഗേജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ വെച്ച് അവരത് എടുത്തു. എന്നിട്ട് അവർ പറഞ്ഞു നിങ്ങൾക്ക് മുന്നൂറ് ഡോളർ ഫൈൻ അടിക്കാൻ പോണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ മുന്നൂറ് ഡോളറൊന്നുമില്ല, ഹസ്ബൻഡ് കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ മുന്നൂറ് ഡോളറൊന്നുമില്ല, ഞങ്ങളുടെ കയ്യിൽ വളരെ കുറച്ച് പൈസയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴ് അവർ ആ ഫൈനിൽ നിന്ന് ഒഴിവാക്കി ഈ സാധനം കളയാൻ വേണ്ടി എടുത്തു വെച്ചു. ഇതൊക്കെ അവർ കൊണ്ടുപോയി വെറുതെ ബിന്നിലേക്കിട്ട് കളയാറാണ് പതിവ്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഞാനൊരു ഇമെയിൽ അയച്ചു അവർക്ക്. അതായത് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളെ അവമാനിച്ചു, ഞങ്ങൾ നാട്ടില് ഇവിടെ മാനവമര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരാണ്, ഞാനൊരു ടീച്ചറായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇമെയിൽ അയച്ചു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ ശംഖ് അവർ പോസ്റ്റലായിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നേക്കണം. അത് കൊണ്ടുവരാൻ പാടില്ലാത്ത സാധനമായിരുന്നു ശരിക്കും. പക്ഷെ എന്തോ അവര് ഞങ്ങൾക്ക് പോസ്റ്റലായിട്ട് അതോടെ അയച്ചു തന്നു. അപ്പൊ അങ്ങനെ കുറച്ച് കൈൻഡായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഞാൻ ആ ഇമെയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം ചിലപ്പോ അതിങ്ങോട്ട് അയച്ചു തന്നത്. അപ്പൊ അങ്ങനെയും സംഭവിക്കാറുണ്ട്. പിന്നെ ഔട്ട്ഡോർ തിങ്സ് ഒക്കെ യൂസർ ആയിട്ടുള്ളത് കൊണ്ടുവരാൻ പറ്റില്ല. നമ്മുടെ ഷൂസ്, ഷൂസിലൊക്കെ അഴുക്കുണ്ടെങ്കിൽ അവരപ്പം തന്നെ അതെടുത്ത് ബിന്നിലേക്ക് കളയും. അതുകൊണ്ട് നിങ്ങൾ പുതിയ ഷൂസൊക്കെ കൊണ്ടുവരാനായിട്ട് നോക്കുക കേട്ടോ. ഒരു ഷൂ സാധാരണ ഇടുന്നതും അത് കൂടാണ്ട് ഒരു രണ്ടെണ്ണം വേറെയും ഒരു സ്ലിപ്പറും കൊണ്ടുവരാനായിട്ട് നോക്കുക. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എന്ത് കൊണ്ടുവന്നാലും നിങ്ങൾ ഡിക്ലെയർ ചെയ്യണം. ഡിക്ലെയർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനുള്ള വോയിസേ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചെക്കിങ്ങിന്റെ സമയത്ത് സത്യം മാത്രമേ പറയാവൂ. ഈ ബാഗിൽ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ഫുഡ് മാത്രമേ പാടുള്ളൂ, ഫുഡ് ഉണ്ടായിരിക്കണം, മറ്റേതിൽ ഫുഡ് ഉണ്ടാവാൻ പാടില്ല. അത് വെറുതെ ഒരു സ്കാൻ ചെയ്യുമ്പോൾ ഫുഡ് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ദേഷ്യം കയറും. നമ്മൾ സത്യം പറയുകയാണെങ്കിൽ ഒരിക്കലും ദേഷ്യം കയറില്ല. പിന്നെ ഒരു കാര്യം, ചെക്കിംഗ് ഓഫീസറെ കിട്ടുമ്പോൾ സ്ത്രീകളാണെങ്കിൽ അവര് എല്ലാം വലിച്ചു വാരി നോക്കും. അതേ സമയത്ത് ഇവിടെ ആണുങ്ങളാണെങ്കിൽ അവർ വലിയ കൂടുതലൊന്നും പരിശോധിക്കില്ല. നമ്മൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നും എടുക്കില്ല. എല്ലാ സാധനങ്ങളും കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ നിങ്ങളുടെ ലാപ്ടോപ്പ്. പഠിക്കാൻ വരുന്നവരാണെങ്കിൽ നല്ലൊരു ലാപ്ടോപ്പ് കൊണ്ടുവരാം കേട്ടോ. അതുപോലെ തന്നെ മൊബൈലും. ഇവിടെ എല്ലാത്തിനും ഭയങ്കര വിലയാണ്. അവിടെയുള്ളതിനേക്കാൾ ഒരുപാട് രൂപ കൂടുതലാണ് ഇവിടെ. പിന്നെ പവർ ബാങ്ക് വേണമെങ്കിൽ കൊണ്ടുവരാം. പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് വേണ്ടതേ ഒരു യൂണിവേഴ്സൽ അഡാപ്റ്റർ ഒന്ന് രണ്ടെണ്ണം നാട്ടിൽ നിന്ന് വാങ്ങിക്കോളാം. പത്തിരുപത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം കിട്ടും. അതൊരു രണ്ട് മൂന്നെണ്ണം കൊണ്ടുവന്നോളാം. കാരണം ഈ സ്വിച്ച് സ്വിച്ച് ബോർഡിൽ ഇവിടെ നമ്മൾ പ്ലഗ് ചെയ്യുന്ന ആ പിൻ വ്യത്യാസമുണ്ട് ഇവിടുത്തെ. അപ്പൊ യൂണിവേഴ്സൽ അഡാപ്റ്റർ എല്ലാം ചാർജ് ചെയ്യാനായിട്ട് അത്യാവശ്യമാണ്. അപ്പൊ അതൊരിക്കലും മറക്കാൻ പാടില്ല. ഡിക്ലെയർ ചെയ്യാനായിട്ടൊരു ഫോം തരും. നിങ്ങൾ സിംഗപ്പൂർ ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഫോം തരും. ആ ഫോം ഇവിടെ എത്തുമ്പോൾ ഫില്ല് ചെയ്തിട്ട് കൊടുത്താൽ മതി. എയർ ഹോസ്റ്റസിൻ്റെ അടുത്ത് കൊടുത്താൽ മതി. ഇനി അത്യാവശ്യം ഇതൊക്കെ കൊണ്ടുവരേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ സാൽവേഷൻ ആർമിയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫ്രീ ആയിട്ടൊക്കെ അവർ തരും. അല്ലെങ്കിൽ ഒരു ഡോളറിനോ രണ്ട് ഡോളറിനോ ഒക്കെ തരും. പക്ഷെ ഇത് മറ്റുള്ളവർ യൂസ് ചെയ്തതായിരിക്കും. ഇവിടെയുള്ള ആളുകൾക്ക് മറ്റുള്ളവർ യൂസ് ചെയ്തത് നല്ലതാണെങ്കിൽ ഉപയോഗിക്കാനായിട്ട് ഒരു മടിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ കേരളത്തിൽ നിന്ന് വന്നവർ മാത്രം പഴയത് വാങ്ങാറില്ല, പഴയത് യൂസ് ചെയ്യാറില്ല. പക്ഷെ അത്യാവശ്യം വേണ്ടി വന്നാൽ അങ്ങനെയും വാങ്ങാനായിട്ട് കിട്ടും. ചില സമയത്ത് ഫ്രീ ആയിട്ടും തരും. നമുക്കിവിടെ കോട്ടൺ ഡ്രസ്സോ അതുപോലെ സിൽക്ക് ഡ്രസ്സോ മാത്രം ഇട്ട് പുറത്തു പോകാനായിട്ട് പറ്റില്ല. വിന്റർ ആയാലും സമ്മർ ആയാലും എപ്പോഴും തണുപ്പുണ്ടായിരിക്കും. അപ്പൊ ആ തണുപ്പത്ത് നമുക്കൊരു ജാക്കറ്റ് കൂടിയേ തീരൂ. അപ്പൊ അത്യാവശ്യം ഒരു ഇതുപോലുള്ള ജാക്കറ്റ് മഴയത്തും വെയിലത്തും ഒക്കെ യൂസ് ചെയ്യാം നമുക്ക്. ഞങ്ങൾ വന്നപ്പോൾ ബ്രാൻഡഡ് അല്ലാത്താണ് വാങ്ങിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്നതൊന്നും പറ്റിയില്ല, ഒക്കെ വേറെ വാങ്ങേണ്ടി വന്നു. പിന്നെ ഗ്ലൗസ് കൊണ്ടുവരണം. ചില സമയത്ത് ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ആ സമയത്ത് പുറത്ത് പോകുമ്പോൾ ഗ്ലൗസ് അത്യാവശ്യമാണ്. സോക്സ് രണ്ട് മൂന്ന് പേര് സോക്സ് കൊണ്ടുവന്നോളാം. ഇനി ഇതിലെ ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് ബ്ലാങ്കറ്റ്. ഈ ബ്ലാങ്കറ്റ് ഇല്ലാണ്ട് നമുക്ക് രാത്രി കിടന്നുറങ്ങാനായിട്ട് സാധിക്കില്ല. സാധാരണ പുതപ്പ് മാത്രം പുതച്ചിട്ടുണ്ടെങ്കിലും പറ്റില്ല. ബെഡിന് വാമറൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ ഹീറ്റർ ഉണ്ടായിരിക്കും, അതുപോലെ എ സി ഒക്കെ ഉണ്ടായിരിക്കും. എന്നാലും ഇതുപോലുള്ള ബ്ലാങ്കറ്റ് അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ബ്ലാങ്കറ്റ് നിർബന്ധമായിട്ടും വാങ്ങുക. ഡോക്യുമെൻസിൽ visa, flight ticket, marriage certificate, birth certificate, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്സ്, പിന്നെ മറ്റൊന്ന് കുട്ടികളുണ്ടെങ്കിൽ വാക്സിനേഷൻ റെക്കോർഡ്സ്, ഇതുകൂടി അതിലെടുത്ത് വെച്ചേക്കുക. ഇത് അത്യാവശ്യമാണ് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ബാങ്കിൽ അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യാം കേട്ടോ. അങ്ങനെ മണിയൊക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇങ്ങോട്ട് വരാം. അല്ലെങ്കിൽ അവിടെയുള്ള I C I C I പോലുള്ള ചില ബാങ്കുകളുണ്ട്. ഇവിടെ നിന്ന് കാർഡ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. കുക്കിങ്ങിന് ആവശ്യമായ സാധനങ്ങൾ, ഒരു പ്രഷർ കുക്കർ, നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ളൊരു പാത്രം, രണ്ട് സ്പൂണ്, ഒരു ഫോർക്ക്, പിന്നെ ഒരു പാൻ, ഒരു ഒരു പരന്ന പാനും ഒരു സാധാ നമ്മളിവിടെ ചീനച്ചട്ടി പോലുള്ള കുഴി കുഴിവുള്ള കുഴിയുള്ള ഒരു പാനും കരുതിക്കോളാം. അപ്പോൾ നിങ്ങൾക്ക് കുക്ക് ചെയ്യാനും അത്യാവശ്യം ദോശയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഇവിടെ മിക്സിയൊന്നുമില്ല കേട്ടോ. മിക്സിക്ക് പകരം ഇവിടെ ബ്ലെൻഡറാണുള്ളത്. അതിൽ ഇതുപോലെ അരി ഉഴുന്നൊന്നും അരച്ചിട്ടുണ്ടെങ്കിൽ അരയില്ല. പിന്നെ ബാറ്റ് ദോശ ബാറ്ററൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ വെയിറ്റേജ് ഉള്ളതിനനുസരിച്ച് മിക്സിയൊക്കെ കൊണ്ടുവരാനായിട്ട് നോക്കുക. പിന്നെ ഒരു സോസ് പാനും കൂടി എടുത്തോളാം കേട്ടോ. ചായയൊക്കെ തിളപ്പിക്കാനായിട്ട് സോസ് പാൻ അത്യാവശ്യമാണ്. ഇവിടെ എല്ലാം വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ എല്ലാം വളരെ എക്സ്പെൻസീവാണ്. വന്ന ഉടനെ തന്നെ ഇതൊന്നും വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ നിങ്ങൾ ഷെയർഡ് ആയിട്ടുള്ള അക്കോമഡേഷൻ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അല്ലാതെ നിങ്ങളൊരു വീട് എടുക്കുകയാണെങ്കിൽ ഈ സാധനങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. നിങ്ങളുടെ ബ്യൂട്ടി പ്രോഡക്ട്സ് ലൈക്ക് സോപ്പ്, അതുപോലെ ക്രീം, ഇതുപോലുള്ള സാധനങ്ങൾ ഇതെല്ലാം ലഗേജിൽ വെക്കണം കേട്ടോ. നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതലുള്ളത് നിങ്ങളുടെ ഹാൻഡ് ബാഗേജിൽ വെക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം രണ്ടു ദിവസം കഴിക്കേണ്ട മെഡിസിൻസ് ഉണ്ടെങ്കിൽ അത് ഹാൻഡ് ബാഗിൽ വെക്കാം. ബാക്കി നിങ്ങൾക്ക് കുറേ നാളത്തേക്കുള്ള മെഡിസിൻസ് അവിടെ ഒരു ഡോക്ടറെ അടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡോക്ടർ അത്യാവശ്യം വേണ്ട മെഡിസിൻസ് ഒക്കെ എഴുതി തരും. ഇതൊക്കെ പ്രിസ്ക്രിപ്ഷൻ സഹിതം വേണം കൊണ്ടുവരാൻ. ആ വാങ്ങിയ ബില്ലും പ്രിസ്ക്രിപ്ഷനും അതിലൂടെ സൂക്ഷിച്ചിരിക്കണം. ഇതെല്ലാം അവിടെ എത്തുമ്പോൾ ചെക്ക് ചെയ്യും, അവരോരോ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ അതിന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനങ്ങൾ നമുക്കിവിടെ എത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറോട് പറയുക അത്യാവശ്യമുള്ള മരുന്നുകൾ, അതായത് പനി, വേദന, വയറുവേദന, പല്ലുവേദന. ആ അപ്പോഴാണ് ഞാൻ ഓർത്തത് ഒരു കാര്യം, പല്ല്, കണ്ണ് ഇതിനൊക്കെ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെയൊക്കെ ചെയ്തു പോരാനായിട്ട് നോക്കണം. കാരണം അത് രണ്ടും ഇവിടെ വളരെ എക്സ്പെൻസീവ് ആണെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നത് ഇതിനാണ്. ഇപ്പോൾ റൂട്ട് കനാലിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും പല്ലുവേദനയോ ഒക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഇത് രണ്ടും ചെക്ക് ചെയ്ത് കണ്ണെല്ലാം ചെക്ക് ചെയ്ത് ഇതൊക്കെ ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. പിന്നെ ഇവിടെ അലർജിയുടെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണ്, ശരീരത്തിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ മാറ്റി വരാനായിട്ട് നോക്കുക കേട്ടോ. ഇവിടെ വന്ന് തണുപ്പത്തേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടി കൂടും അല്ലെങ്കിൽ. അപ്പോൾ അവിടെ തന്നെ ഏതെങ്കിലും നാച്ചുറോപ്പതിയിലൊക്കെ പോയിട്ട് എന്നേക്കുമായിട്ട് അത് മാറ്റി വരാനായിട്ട് നോക്കണം. ആവശ്യമുള്ള ഷാമ്പു, അതുപോലെ കണ്ടീഷണർ ഇതെല്ലാം കൊണ്ടുവരാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ക്രീമുകൾ. പിന്നെ അത്യാവശ്യം വേണ്ട ഒന്നാണ് സൺസ്ക്രീൻ കൊണ്ടുവരണം. ഇവിടുത്തെ വെയിൽ വളരെ ബാഡായിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ എസ് പി എഫ് ഫിഫ്റ്റി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുള്ള സൺസ്ക്രീൻ ഇല്ലേ, അതുപോലെ നല്ല സൺസ്ക്രീൻ കൊണ്ടുവരാനായിട്ട് നോക്കണം കേട്ടോ. അത് ഒന്നോ രണ്ടോ പാക്കറ്റുകളൊക്കെ വാങ്ങി കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും, കുറേ നാൾ ഉപയോഗിക്കാമല്ലോ. പെർഫ്യൂം, മോയ്സ്ചറൈസർ, ഹാൻഡ് ക്രീം ഇതൊക്കെ കൊണ്ടുവരാം. വേണ്ടത് ഒരു ലിപ് ബാമാണ്. അതായത് തണുപ്പ് വരുമ്പോഴേ ചുണ്ടൊക്കെ ഇങ്ങനെ വരണ്ട് പൊട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ലിപ് ബാം അത്യാവശ്യം ഒരെണ്ണം വാങ്ങിച്ചു വെച്ചേക്കുക. ഇവിടെ രണ്ട് ഡോളറൊക്കെ ഉള്ളൂ അതിന്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് വാങ്ങിക്കാം, അല്ലെങ്കിൽ അവിടെ അത്രയും വില ഉണ്ടാവില്ല. അവിടെ തന്നെ ചെറുതല്ലേ, ലിപ് ബാം ഒരെണ്ണം വാങ്ങിക്കൊണ്ട് വരാം.
അപ്പോൾ ഡോക്യുമെൻസിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ, ഡ്രൈവിംഗ് ലൈസൻസ് കൂടി എടുത്ത് വെച്ചേക്കണം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് ഉണ്ടെങ്കിൽ ആ ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ടുവന്നാൽ ഇവിടെ വന്ന് എളുപ്പം കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും സാധനം മറന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഒരുപാട് കൊറിയർ കമ്പനീസ് ഉണ്ട്, അതുവഴി നമുക്ക് വളരെ ചീപ്പായിട്ട് ഇങ്ങോട്ട് അയക്കാൻ പറ്റും. അതുകൊണ്ട് ആരും വറീഡൊന്നും ആവണ്ട. അങ്ങനെ ലൈസൻസ് കൊണ്ടുവരാണ്ട് വന്ന ആൾക്കാരും ഉണ്ട് ഇവിടെ. അവർ പിന്നീട് അവിടെ നിന്നും പോരുന്ന ആളുകളുടെ കയ്യിലൊക്കെ കൊടുത്തയച്ച് ഇവിടെ സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു വിന്റർ ക്യാപ്പ് വേണം, സാധാ വെയിലത്ത് വെക്കുന്ന ക്യാപ്പ് വേണം, കിച്ചണിൽ ഉപയോഗിക്കാനുള്ള ഒരു കത്തി വേണം. പിന്നെ ടോയ്ലറ്റിൽ വെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാർ ആണ് എല്ലാവരും അല്ലേ? പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പേപ്പറിലേക്ക് മാറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരു ഒരു ഫോൾഡബിൾ ബക്കറ്റൊക്കെ വാങ്ങിക്കാൻ കിട്ടില്ലേ, അത് ഒരെണ്ണം വാങ്ങിച്ചാലും നല്ലതായിരിക്കും കേട്ടോ. ബക്കറ്റും കപ്പും. മെഡിസിൻ എന്തൊക്കെയാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പാരസെറ്റമോള്, സെറ്റിസൺ, അതുപോലെ പെയിൻ കില്ലേഴ്സ്, ഇപ്പോൾ മൂവ് പോലുള്ള ഓയിൽമെൻറ്റുകൾ, അതായത് പെയിൻ കില്ലർ ഓയിൽമെൻറ്റുകളില്ലേ അതുപോലുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്പ്രേകൾ, ഇതൊക്കെ അത്യാവശ്യമായിട്ട് കൊണ്ടുവരേണ്ടതാണ്. അതൊക്കെ ഡോക്ടർ എഴുതി തരും നിങ്ങൾക്ക്. പിന്നെ ചെക്കിങ്ങിന് വരുമ്പോൾ നിങ്ങൾ സത്യം മാത്രമേ പറയാവൂ. അതിൽ ഇന്ന സാധനം ഇല്ല എന്ന് പറയരുത്. ഫുഡെല്ലാം അതിനകത്തുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്തോ എന്ന് ചോദിച്ചാൽ അവരെന്തൊക്കെയുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ഒരു പേപ്പറിൽ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് വെച്ച് ചെക്ക് ചെയ്തോളും. ഇനി നിങ്ങൾ തൊട്ടടുത്ത് നിൽക്കുമ്പോഴായിരിക്കും ഇതൊക്കെ അഴിച്ചു നോക്കുന്നത്. നമ്മുടെ ഷർട്ടൊക്കെ തൂക്കിയിടുന്ന ഹാങ്ങറില്ലേ, അതൊരു മൂന്നാലിനും കൊണ്ടുവരാനായിട്ട് നോക്കുക കേട്ടോ. ഇവിടുത്തെ വാർഡ്രോബിലൊക്കെ തട്ടുകളൊന്നും ഉണ്ടാവില്ല, വെറുതെ ഒരു അലമാരി പോലെ ഇങ്ങനെ ഇട്ടിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഒരു റോഡ് ഇട്ടിട്ടുണ്ടാവും, അതിലിങ്ങനെ ഷർട്ടൊക്കെ ഇവിടെ തൂക്കിയിടാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും സംശയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ താഴെ കമൻറ്റ് ഇട്ടാൽ അതിന് റിപ്ലൈ തരാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എല്ലാം കടലിൽ നിന്നുള്ള സാധനങ്ങളാണെന്ന് എഴുതിയേക്കണം കേട്ടോ. ഫ്രഷ് വാട്ടർ ആണെന്ന് എഴുതരുത്. ഫ്രഷ് വാട്ടർ ആണെങ്കിൽ അവരിങ്ങോട്ട് കയറ്റില്ല. ഞാൻ മാങ്ങ ഉപ്പിലിട്ടത് വരെ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും സയൻറ്റിഫിക് നെയിം എഴുതി വെക്കണം. എക്സ്പയറി ഡേറ്റും പാക്കിംഗ് ഡേറ്റും എഴുതി ഒരു കമ്പനി നെയിമും കൂടി നിങ്ങൾ നിങ്ങൾ വെറുതെ ഉണ്ടാക്കിയിട്ട് ടൈപ്പ് ചെയ്തിട്ട് അതുമേ എഴുതി ഒട്ടിച്ചു വെച്ചാൽ മതി. അപ്പം അങ്ങനെയാകുമ്പോൾ അവർക്ക് നോക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഇതെടുക്കുമ്പോൾ തന്നെ മുകളിൽ സംഭവം കാണാമല്ലോ. പിന്നെ പുറമേ നിന്ന് കാണാവുന്ന തരത്തിൽ പാക്ക് ചെയ്യണം. അതായത് സിപ്പ് ലോക്കറിൽ ഇടുമ്പോൾ നമുക്കത് പുറത്ത് നിന്ന് കണ്ണ കാണാൻ പറ്റുമല്ലോ. അതുപോലെ കുപ്പികളിലാണെങ്കിൽ നമുക്ക് പുറത്ത് നിന്ന് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾ പറയുന്നതെല്ലാം സത്യമാണെന്ന് തന്നെ വിചാരിക്കും. നിങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ഇതെടുത്ത് വെറുതെ ബിന്നിലേക്ക് ഇട്ട് വെറുതെ കളയും. ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ കൊടപ്പുളി കൊണ്ടുവന്നത് ഉണങ്ങിയില്ല എന്നും പറഞ്ഞ് അവരെടുത്ത് കളഞ്ഞു. അതിനൊരു കാരണമുണ്ട്. ഞങ്ങളോട് ചോദിച്ചു, ഈ ബാഗിൽ ഫുഡ് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ബാഗിൽ ഫുഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ വന്ന സമയത്ത് പാക്ക് ചെയ്തത് ഞങ്ങളായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ പാക്ക് ചെയ്യണം കേട്ടോ. എന്തൊക്കെ എന്തിനാണുള്ളതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അപ്പോൾ മറ്റേ ബാഗിൽ ഫുഡില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവർ അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എടുത്ത് കളയണമല്ലോ, അതിന് വേണ്ടി കുടപ്പുളി എടുത്തിട്ട് ഇത് ഡ്രൈഡ് അല്ല എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് ബിന്നിലേക്ക് ഇട്ടു. ചെറിയ പാക്കറ്റായിരുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ബാക്കി എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. പിന്നെ സ്ത്രീകളെയാണ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അവർ അരിച്ച് പെറുക്കി നോക്കും. പുരുഷന്മാരാണെങ്കിൽ അത്രയും വലിയ ചെക്കിംഗ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും പ്രശ്നമല്ല കേട്ടോ. നിങ്ങൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഡിക്ലെയർ ചെയ്ത് കൊണ്ടുവന്നാൽ മതി. നിങ്ങളുടെ കയ്യിൽ സ്വർണ്ണം ഉണ്ടെങ്കിൽ അതും ഡിക്ലെയർ ചെയ്തേക്കണം. എല്ലാ സാധനങ്ങളും അതിൽ ഓരോന്നും ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് അങ്ങ് പോയാൽ മതി. അല്ലെങ്കിൽ എഴുതേണ്ട സ്ഥലത്ത് അതൊക്കെ എഴുതി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ലാൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ജോലിക്കൊക്കെ നോക്കുന്നവർ ഇപ്പോഴേ തന്നെ അതിന് വേണ്ട ശ്രമങ്ങളൊക്കെ നോക്കിക്കോളാം കേട്ടോ. നിങ്ങളുടെ I L T S ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നോക്കുക, ലിങ്ക്ഡിനിൽ പ്രൊഫൈൽ ഉണ്ടാക്കുക. ഇതൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അക്രഡിറ്റഡ് ജോബ്സിന് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഏജൻസികൾ വഴി അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ആ രീതിയിൽ നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ജോലി കിട്ടിയിരിക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനെൻ്റെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് അടുത്ത ദിവസം കാണുന്നവരെ സി യു, ബൈ.